അടുത്താണല്ലോ ഇപ്പൊ പല കാരണങ്ങൾ പല രീതിയിൽ രണ്ടാമതൊരു സെൻസർ ചെയ്യുന്നു, പല വിഷയങ്ങൾ വന്നിട്ട് പൊളിറ്റിക്കലി മറ്റേത് പല കാര്യങ്ങൾ
ഉണ്ട്. പക്ഷെ നിങ്ങൾ ആണ്ടില്ലേ, ഇതിപ്പോ രണ്ടാമത് സെൻസർ ചെയ്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ പറഞ്ഞത്, ഇതിന്റെ ഒരു ഇത് എന്തിനാണെന്നുള്ളത് പോലും എനിക്കറിയില്ല. ഇനിയിപ്പോ ആ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സംസാരിക്കുമ്പോൾ എനിക്ക് ഓതന്റിക് ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ അതല്ലെങ്കിൽ ഇങ്ങനൊരു പേരിന്റെ മുകളിൽ ഇങ്ങനെ വിവാദം ഉണ്ടാക്കിയത് that is wrong. കാരണം ആ പണം മുടക്കിയ പ്രൊഡ്യൂസറിന്റെ ടൈമിങ്, തിയേറ്ററുകാരുടെ ടൈമിങ്, ഇതെല്ലാം നോക്കുന്ന സമയത്ത് ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് ആണ് അതിന് വരുന്നത്.
എല്ലാം മാറി.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത്. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ ഉണ്ടാക്കുന്നത്.
പല ആൾക്കാരുടെ
യെസ്, എഫേർട്ടാണ്. ഒരു സിനിമ ഉണ്ടാകുന്ന സമയത്ത് 120 മിനിമം ഒരു 120 കുടുംബത്തിന്റെ അടുപ്പ് തീ പോവുകയാണ്. അത് മനസ്സിലാക്കണം. അപ്പൊ അതിനെ ഇതുപോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. അത് മലയാള സിനിമയാണ്, നമ്മൾ മിനിമം ബഡ്ജറ്റിലേക്കാണ് പടം ചെയ്യുന്നത്. അപ്പൊ അതിനെ ബാധിക്കരുത് ഇതുപോലുള്ള കാര്യങ്ങൾ. ഒന്നുകൂടെ ചിന്തിക്കണം ആരാണെങ്കിലും ശരി.
സാറെന്തായാലും JSK കണ്ടിട്ട് സാറിന്റെ വാക്കുകൾക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
Welcome back.